അബുദാബിയിലെ ആഡംബര ഹാളുകളിൽ ലേലക്കോൾ ഒരു ഉഗ്രൻ ശബ്ദത്തോടെ അടങ്ങിയ നിമിഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറിന് ആ ഒരൊറ്റ നിർണായക നിമിഷത്തിൽ ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം ഞെട്ടിപ്പോയി. തന്ത്രപരമായതും പലപ്പോഴും അധികം ആരും ശ്രദ്ധിക്കാത്തതുമായ ലേലതന്ത്രങ്ങളിലൂടെ അറിയപ്പെടുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് അന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നീക്കം നടത്തി. ആഭ്യന്തര ക്രിക്കറ്റ് വൃത്തങ്ങളിൽ പോലും അധികമാർക്കും പരിചിതമല്ലാത്ത ഒരു പേരിനു വേണ്ടിയാണ് അവർ ഞെട്ടിക്കുന്ന പതിനാല് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ വാരിയെറിഞ്ഞത്: കാർത്തിക് ശർമ്മ. രാജസ്ഥാനിൽ നിന്നുള്ള പത്തൊമ്പത് വയസ്സുകാരനായ ഈ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇതുവരെ ഒരു അന്താരാഷ്ട്ര മത്സരത്തിലും കളിച്ചിട്ടില്ലാത്ത ഒരാൾ. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L mini ലേലത്തിലെ ഏറ്റവും വില കൂടിയ കളിക്കാരിലൊരാളായി മാറിയിരിക്കുകയാണ്. ഇതൊരു വെറും വാങ്ങൽ മാത്രമായിരുന്നില്ല, അതൊരു പ്രഖ്യാപനം കൂടിയായിരുന്നു. യുവത്വത്തിലും കഴിവും സാധ്യതകളിലുമുള്ള ഒരു ധീരമായ, സാഹസികമായൊരു ചൂതാട്ടം. പ്രത്യേകിച്ചും എം എസ് ധോണിയുടെ അവസാന സീസണിനെക്കുറിച്ചുള്ള അടക്കം പറച്ചിലുകൾ കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്രയും വലിയൊരു തുക മുടക്കാൻ തക്ക എന്ത് പ്രത്യേകതയാണ് ഈ യുവതാരത്തിൽ സി എസ് കെ കണ്ടത്? മഞ്ഞപ്പടയുടെ ഭാവിക്ക് ഇത് എന്ത് സൂചനയാണ് നൽകുന്നത്? കാർത്തിക് ശർമ്മ ആരാണെന്നല്ലേ? ഈയടുത്ത് കോടികളുടെ താരമായ ഈ കൗമാരക്കാരനെക്കുറിച്ച് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. രാജസ്ഥാനിലെ ഭരത്പൂർ സ്വദേശിയായ കാർത്തിക് ശർമ്മ വെറുമൊരു യുവതാരമല്ല. പന്തുകൾ അനായാസം ബൗണ്ടറി കടത്തിവിടുന്ന, അടിച്ചുതകർത്ത് കളിക്കുന്ന ഒരു വലത് കയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് ഇദ്ദേഹം. ആഭ്യന്തര ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ശരിക്കും അമ്പരപ്പിക്കുന്നതായിരുന്നു. കഴിഞ്ഞ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിന് രഞ്ജി ട്രോഫിയിൽ ഡൽഹിക്കെതിരെ നൂറ്റി മുപ്പത്തിയൊമ്പത് പന്തിൽ നിന്ന് തകർപ്പൻ നൂറ് റൺസാണ് ഇദ്ദേഹം നേടിയത്. അതിൽ ഏഴ് കൂറ്റൻ സിക്സറുകളും പുറത്താകാതെ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ ഒരു കൂറ്റൻ കൂട്ടുകെട്ടും ഉൾപ്പെടുന്നു. അതിനു മുൻപ് മുംബൈക്കെതിരെയും ഇദ്ദേഹം തന്റെ വരവ് അറിയിച്ചിരുന്നു. നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പന്തിൽ നിന്ന് നൂറ്റി മുപ്പത്തിയൊമ്പത് റൺസ് അടിച്ചുകൂട്ടി. പതിമൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും ആ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. ടി ട്വന്റിയിലെ ഇദ്ദേഹത്തിന്റെ കണക്കുകളും ഒട്ടും മോശമായിരുന്നില്ല. വെറും ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുന്നൂറ്റിയൊന്ന് റൺസ്, മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ, നൂറ്റി അറുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ. അതിൽ പതിനേഴ് സിക്സറുകളും ഉണ്ടായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിൽ ഇരുപത്തിയാറ് സിക്സറുകളുമായിട്ടാണ് ഇദ്ദേഹം മുന്നിൽ നിന്നത്. ആകെ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസും നേടി. ലിസ്റ്റ് എ അരങ്ങേറ്റത്തിൽ തൊണ്ണൂറ് പന്തിൽ നിന്ന് നേടിയ തകർപ്പൻ നൂറ്റി പതിമൂന്ന് റൺസും ഇതിലെടുത്തു പറയേണ്ടതാണ്. ഇതൊന്നും വെറും കണക്കുകൾ മാത്രമല്ല, വലിയ വേദികളിൽ തിളങ്ങാൻ ജനിച്ച ഒരു താരമാണ് കാർത്തിക് ശർമ്മ എന്നിത് വ്യക്തമാക്കുന്നു. സിക്സ് അടി യന്ത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ കഴിവും വിക്കറ്റ് കീപ്പിംഗിലെ മികവും ചേർന്നപ്പോൾ ഏതൊരു ടീമിനും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാക്കി ഇദ്ദേഹത്തെ മാറ്റി. I P L ലേലം എന്ന് പറയുന്നത് സ്വപ്നങ്ങളും വലിയൊരു നാടകീയതയുമൊക്കെ നിറഞ്ഞ ഒരിടമാണല്ലോ. ഇത്തവണ അവിടെ താരം കാർത്തിക് ശർമ്മയായിരുന്നു. ഈ യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർക്ക് വേണ്ടി ഒരുപാട് ലേലപ്പോരാട്ടങ്ങൾ കണ്ടു. ഗ്ലൗസണിഞ്ഞും ബാറ്റ് കൊണ്ടും ഒരുപോലെ തിളങ്ങാൻ കഴിവുള്ള ഇന്ത്യൻ യുവതാരങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ആ ലേലം. മറ്റ് ഫ്രാഞ്ചൈസികളും വലിയ നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. കാമറൂൺ ഗ്രീനിനെ ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് പൂജ്യം കോടിക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയതും മതീഷ പതിരാന പതിനെട്ട് കോടിക്ക് പോയതുമെല്ലാം ഇതിനുദാഹരണമാണ്. എന്നാൽ ശർമ്മയെ സ്വന്തമാക്കാൻ സി എസ് കെ ഒട്ടും വിട്ടുവീഴ്ച കാണിച്ചില്ല. അവർ ശർമ്മയിൽ ഒരു ഭാവി കണ്ടു, അതൊരു ദീർഘകാല നിക്ഷേപമായി. ആര് എത്ര പറഞ്ഞാലും അതിനപ്പുറം കൊടുത്ത് ശർമ്മയെ സ്വന്തമാക്കാൻ അവർ തയ്യാറായിരുന്നു. ശർമ്മയുടെ വില കൂടിക്കൂടി വന്നപ്പോൾ അബുദാബിയിലെ അന്തരീക്ഷം ആവേശത്തിലായിരുന്നു. പരിചയസമ്പന്നരായ ക്രിക്കറ്റ് നിരൂപകരെ പോലും അമ്പരപ്പിക്കുന്ന ഒരു തുകയിലാണ് അത് ഒടുവിലെത്തിച്ചേർന്നത്. ഇതൊരു ഒഴിഞ്ഞ സ്ഥലം നികത്താൻ വേണ്ടി മാത്രമായിരുന്നില്ല, ഒരു തലമുറയിൽ ഒരിക്കൽ മാത്രം വരുന്ന പ്രതിഭയെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചായിരുന്നു. ക്രിക്കറ്റ് ലോകത്ത് പലപ്പോഴും രഹസ്യമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു കളിക്കാരനാണ് ശർമ്മ. ഈ ലേലത്തിനിടയിൽ ആർ സി ബി മെന്ററായ ദിനേശ് കാർത്തിക് പോലും ശർമ്മക്ക് മെസ്സേജ് അയച്ചുപോലും. സി എസ് കെ അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായി കാണിച്ചു തന്നു. അവർ നാളേക്കുവേണ്ടി ഒരു ടീമിനെ കെട്ടിപ്പടുക്കുകയായിരുന്നു.
കാർത്തിക് ശർമ്മയ്ക്കായി സി എസ് കെ പതിനാല് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ മുടക്കിയത് വെറുമൊരു കളിക്കാരനെ വാങ്ങിയതിനുപുറം വലിയൊരു തന്ത്രപരമായ നീക്കമാണ്. എക്കാലത്തെയും മികച്ച ക്യാപ്റ്റനായ എം എസ് ധോണിക്ക് ശേഷമുള്ള അവരുടെ ഭാവി പദ്ധതിയുടെ വ്യക്തമായ സൂചന കൂടിയാണിത്. നാൽപ്പത്തിനാല് വയസ്സായ ധോണിക്ക് ഒരുപക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറായിരിക്കും അവസാന I P L season. അതുകൊണ്ട് ടീമിന് ഭാവിയിലേക്ക് ഒരു കരുത്തുള്ള കൂട്ടം കളിക്കാരെ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാനും അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാനും കഴിവുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററെ. പ്രായം കൊണ്ടും കളിമികവ് കൊണ്ടും സ്വഭാവം കൊണ്ടുമെല്ലാം ശർമ്മ ഈ റോളിന് കൃത്യമായി ചേരുന്ന ആളാണ്. ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ ധോണിയുടെ പാത പിന്തുടരുമ്പോൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീമിലേക്ക് വരുമ്പോൾ, ഈ പത്തൊമ്പത് വയസ്സുകാരന് വലിയ സമ്മർദ്ദമുണ്ടാകും, അത് സ്വാഭാവികമാണ്. എന്നാൽ യുവതാരങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ സി എസ് കെക്ക് മികച്ച റെക്കോർഡാണുള്ളത്. ശർമ്മയ്ക്ക് വേണ്ടി റെക്കോർഡ് തുക മുടക്കിയതിൽ നിന്ന് തന്നെ അവർക്ക് ഈ താരത്തിലുള്ള വിശ്വാസം വ്യക്തമാണ്. ഈ നീക്കത്തിലൂടെ ഭാവിയിൽ ഒരു നായകനാകാൻ സാധ്യതയുള്ള ഒരു താരമായിട്ടാണ് ശർമ്മയെ സി എസ് കെ കാണുന്നത്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി യെല്ലോ ആർമിയുടെ അടുത്ത തലമുറയെ വാർത്തെടുക്കാനും അവർക്ക് കഴിയും. ഇതൊരു സാഹസികമായ നീക്കമാണെങ്കിലും വലിയ കഴിവുകളുള്ള കളിക്കാരെ കണ്ടെത്താനും പിന്തുണയ്ക്കാനുമുള്ള സി എസ് കെയുടെ തത്വശാസ്ത്രത്തിന് ചേർന്നതാണ്. ധോണിയുടെ അവസാന ആർപ്പുവിളികൾക്ക് ശേഷവും അവരുടെ പാരമ്പര്യം തുടരുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. കാർത്തിക് ശർമ്മയുടെ പെട്ടെന്നുള്ള വളർച്ചയും റെക്കോർഡ് തുകയുടെ I P L കരാറും ക്രിക്കറ്റ് ലോകത്ത് വലിയൊരു ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് കാർത്തിക്കിന്റെ മാത്രം നേട്ടമല്ല, രാജസ്ഥാനിലെ യുവപ്രതിഭകൾക്ക് വലിയ പ്രചോദനം കൂടിയാണ്. ഭരത്പൂരിൽ നിന്നുള്ള ഈ യുവ കളിക്കാരൻ ഇപ്പോൾ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിന്റെ മാറ്റങ്ങൾ ഇപ്പോഴേ പ്രകടമാണ്. സി എസ് കെയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടീമിനെക്കുറിച്ചുള്ള ആരാധകരുടെ ആവേശം വാനോളമുയർന്നു. ആരാണ് ടീമിലുള്ളത്, എത്രയാണ് വില എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറം ഈ ലേലം I P എല്ലിൽ ഒരു പുതിയ പ്രവണതയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചില പ്രമുഖ താരങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ ലഭിക്കുന്നത് യുവ അൺകാപ്ഡ് ഇന്ത്യൻ പവർ ഹിറ്റർമാർക്കാണ്. അൺകാപ്ഡ് കോടീശ്വരന്മാർ ഉണ്ടാകുമെന്ന രവിചന്ദ്രൻ അശ്വിന്റെ വാക്കുകൾ ഇപ്പോൾ അക്ഷരംപ്രതി ശരിയായിരിക്കുകയാണ്. ഈ പ്രവണത ഭാവിയിലെ ലേലങ്ങളിൽ ടീമുകളുടെ തന്ത്രങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കും. അണ്ടർ പത്തൊമ്പത് ലോകകപ്പ് പോലുള്ള ടൂർണമെന്റുകളോടുള്ള താൽപര്യം കൂട്ടാനും പുതിയ താരങ്ങളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കും ഇത് തീർച്ചയായും ശക്തി പകരും. കാർത്തിക് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു തുടക്കം മാത്രമാണ്. എല്ലാ കണ്ണുകളും ഇപ്പോൾ ഈ പത്തൊമ്പത് വയസ്സുകാരനായ കാർത്തിക് ശർമ്മയിലാണ്. ഈ വലിയ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത വലിയ താരമാകാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം.